നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും. കേരളത്തിലും ലക്ഷദ്വീപിലും വ്യാപകമായി മഴ രേഖപ്പെടുത്തി. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നാണ്, അഞ്ച് സെൻറ്റിമീറ്റർ. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില ആലപ്പുഴയിൽ നിന്നാണ്, മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. അഗത്തി വിമാനത്താവളത്തിൽ ഏറ്റവും കൂടിയ താപനിലയായ മുപ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ഡിഗ്രി സെൻറ്റിഗ്രേഡും രേഖപ്പെടുത്തി. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില കോട്ടയത്ത് നിന്നാണ്, ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. ജൂൺ ഒന്ന് മുതൽ ഇന്ന് വരെ കേരളത്തിൽ ലഭിച്ച ആകെ മൺസൂൺ മഴ ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ നാൽപ്പത്തിയാറ് ശതമാനം കുറവാണ്. ഇത് ജില്ലാടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാളും കുറവ് മഴയാണ് ലഭിച്ചിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. കേരള കർണാടക തീരത്തിന് സമീപം സമുദ്രനിരപ്പിൽ ഒരു ന്യൂനമർദ്ദ പാത്തി ഇന്ന് കാണപ്പെടുന്നു. വരുന്ന അഞ്ച് ദിവസങ്ങളിലും ശക്തമായ പടിഞ്ഞാറൻ കാറ്റിൻ്റെ സ്വാധീനം കേരള തീരത്ത് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഫലമായി കേരളത്തിൽ വരുന്ന ഏഴ് ദിവസങ്ങളിലും വ്യാപകമായി മഴയ്ക്ക് സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ വരുന്ന നാല് ദിവസങ്ങളിൽ വ്യാപകമായും അതിനുശേഷമുള്ള മൂന്ന് ദിവസങ്ങളിൽ സാമാന്യം വ്യാപകമായും മഴയ്ക്ക് സാധ്യതയുണ്ട്. അതോടൊപ്പം കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇതിനോടൊപ്പം വരുന്ന ജൂൺ ഇരുപത്തി മൂന്നിന് കേരളത്തിൽ കനത്തതോ അത്യന്തം കനത്തതോ ആയ മഴയ്ക്കൊപ്പം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിതീവ്ര മഴയ്ക്കും സാധ്യതയുണ്ട്. അതിതീവ്ര മഴയുടെ സാധ്യത കണക്കിലെടുത്ത് ജൂൺ ഇരുപത്തി മൂന്നിന് കണ്ണൂർ, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട്. അത്യന്തം കനത്ത മഴയുടെ സാധ്യത കണക്കിലെടുത്ത് വരുന്ന അഞ്ച് ദിവസങ്ങളിലും ചില ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നൽകിയിട്ടുണ്ട്. കേരളത്തിലും ലക്ഷദ്വീപിലും വരുന്ന രണ്ട് ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. വരുന്ന അഞ്ച് ദിവസങ്ങളിലും പ്രക്ഷുബ്ധ കാലാവസ്ഥ കണക്കിലെടുത്ത് കർണാടക, കേരള തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഇതോടൊപ്പം പ്രക്ഷുബ്ധ കാലാവസ്ഥ കണക്കിലെടുത്ത് വരുന്ന അഞ്ച് ദിവസങ്ങളിലും കന്യാകുമാരി ഭാഗത്തും മാന്നാർ കടലിടുക്ക് ഭാഗത്തും തെക്കൻ തമിഴ്നാട് തീരത്തും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.